പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ നാളെ ജില്ലയിലെത്തും. രണ്ടാം തീയതി മീനങ്ങാടി Saint Peter's and Saint Paul's കത്തീഡ്രലിൽ രാവിലെ ഏഴര മണിക്ക് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് എട്ടര മണിക്ക് വിശുദ്ധ കുർബാനയും അർപ്പിച്ച് വിശ്വാസ സമൂഹത്തെ അനുഗ്രഹിക്കും. പരിശുദ്ധ ബാവയെ സ്വീകരിക്കുന്നതിനായി മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ സ്തെഫാനോസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ മീനങ്ങാടിയിൽ നടത്തിയിട്ടുള്ളത് വിപുലമായ ഒരുക്കങ്ങൾ.
ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് വയനാട്ടിലെത്തിച്ചേരും. മീനങ്ങാടി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലെത്തുന്ന ബാവയെ ഭദ്രാസന മെത്രാപ്പോലിത്തയും ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് നാലു മണിക്ക് ഭദ്രാസന ആസ്ഥാനമായ മീനങ്ങാടി അരമന ചാപ്പലിൽ ഭദ്രാസനം വിപുലമായ സ്വീകരണം നൽകും.
പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള സ്വീകരണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നാളെ പരിശുദ്ധ പിതാവിനെ സ്വീകരിക്കുക എന്ന ആ സുവർണ നിമിഷത്തിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്.
പരിശുദ്ധ ബാവ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നിന്നും വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. തുടർന്ന് ജില്ലയിലെ പ്രമുഖരോടൊപ്പമുള്ള അത്താഴ വിരുന്നിലും സംബന്ധിക്കും. രണ്ടാം തീയതി മീനങ്ങാടി Saint Peter's and Saint Paul's കത്തീഡ്രലിൽ പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് എട്ടര മണിക്ക് വിശുദ്ധ കുർബാനയും അർപ്പിക്കും. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭാരത സന്ദർശനത്തിന്റെ ഭാഗമായാണ് പരിശുദ്ധ പിതാവ് ജില്ലയിലെത്തുന്നത്. മലങ്കര മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ്, മാർക്കോസ് മോർ ക്രിസ്റ്റഫോറസ് മെത്രാപ്പോലിത്ത, മോർ ഔഗേൻ അൽഖോറി അൽഖാസ മെത്രാപ്പോലിത്ത തുടങ്ങിയവരും പരിശുദ്ധ ബാവയെ അനുഗമിക്കുന്നുണ്ട്. യാക്കോബായ സുറിയാനി സഭയിലെ മെത്രാപ്പോലിത്തമാരും സഭാ ഭാരവാഹികളും വിശ്വാസികളും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖരും ചടങ്ങുകളിൽ സംബന്ധിക്കും. രണ്ടാം തീയതി ഉച്ചയോടെ പരിശുദ്ധ ബാവ കോഴിക്കോട്ടേക്ക് തിരിക്കും. News bureau, Meenangadi.